നമസ്കാരം. കൊല്ലം ബീച്ചിലെ ലൈഫ് ഗാർഡുകൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളാണ് Samudra vision പകർത്തിയത്. ശരിയായ ഉപകരണങ്ങളോ വേതനവർധനയോ നിഷേധിക്കപ്പെട്ട് kerala ബീച്ചുകളിലെ ലൈഫ് ഗാർഡുകൾ ധീരന്മാരായി തുടരുന്നു. സന്ദർശകരെയും വിനോദസഞ്ചാരികളെയും സംരക്ഷിക്കാൻ ബീച്ചുകളിലും തീരപ്രദേശങ്ങളിലും വിന്യസിച്ചിരിക്കുന്ന ലൈഫ് ഗാർഡുകൾ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാത്തവരായി മാറുന്നു. സ്വന്തം സുരക്ഷയെ അവഗണിച്ചുകൊണ്ട് അടിയന്തര ഘട്ടങ്ങളിൽ അവരുടെ സമയോചിതമായുള്ള ഇടപെടൽ മൂലം നൂറുകണക്കിന് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഖേദകരമെന്ന് പറയട്ടെ, ആവശ്യ സംരക്ഷണ ഉപകരണങ്ങൾ ഇല്ലാതെയും അവർ പലപ്പോഴും ജോലി ചെയ്യാൻ നിർബന്ധിതരാകുന്നു. കൊല്ലം ബീച്ചിലെ ലൈഫ് ഗാർഡുകളാണ് നമ്മളോടൊപ്പമുള്ളത്. എന്തൊക്കെയാണ് അവർ നേരിടുന്ന വെല്ലുവിളികളും പരിമിതികളും എന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
എൻ്റെ പേര് സതീഷ്. ഞാനിവിടെ 2007, ഞങ്ങളെല്ലാവരും 2007-ലാണ് ഈ ഡ്യൂട്ടി കയറിയത്. അന്ന് തൊട്ട് ഇന്ന് വരെ സജീവമായിട്ട് ഞങ്ങൾ ഡ്യൂട്ടിയിലുണ്ട്. ഇവിടെ ഓരോ ആൾക്കാരും അപകടത്തിൽപ്പെടുമ്പോഴത്തേക്ക് അവരെ ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഞങ്ങളവരെ രക്ഷപ്പെടുത്തുന്നുണ്ട്. പിന്നെ നമ്മുടെ കൊല്ലം ബീച്ച് എന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഈ ഞാനൊക്കെ വരുമ്പോഴത്തേക്കാണ്ട് എനിക്ക് ഒരു കിലോമീറ്ററോളം പടിഞ്ഞാറാണ് ബീച്ചുള്ളത്. ഇപ്പം അതിൻ്റെ ഏകദേശം ഒരു 800 മീറ്ററോളം നമുക്ക് പോയിട്ടുണ്ട്. 800 മീറ്ററോളം ഇപ്പം കടൽ ആയി, കര പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സ്ഥിതിയാണ്. പിന്നെ നമ്മുടെ കൊല്ലം ബീച്ച് എന്ന് പറയുമ്പോഴത്തേക്കും പ്രകൃതിദത്തമായിട്ട് ഭയങ്കര ആഴമുള്ള ബീച്ചാണ്. നമുക്കങ്ങനെ സാധാരണ ബീച്ച് പോലെ ഇവർക്ക് കുളിപ്പിക്കാനോ അല്ലെങ്കിൽ കാൽ നനയ്ക്കാനോ വിടാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഇവിടെ അപകട ചാൻസ് കൂടുതൽ മാത്രമല്ല, ഇങ്ങനെ കിടക്കല്ലേ ബീച്ച്.
അപകട സാധ്യത കൂടിയ
സാധാരണ ഈ ഷാലോ ബീച്ചാണ്, ഇത് ഡീപ്പ് ബീച്ചാണ്, ഇങ്ങനെ കിടക്കുകയാണ്. ഷാലോ ബീച്ചാകുമ്പോൾ നമുക്ക് കുറേ നടന്നു പോകാം, ഇത് നടക്കാനുള്ള സംവിധാനം ഇല്ല. അതാണ് ഈ കൊല്ലം ബീച്ചിൽ ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ വരുന്ന സന്ദർശകരെ നമ്മൾ ഇത്രയും എല്ലാവരുടെയും ബിസിലടിച്ച് ഈ ആൾക്കാരെല്ലാം കയറ്റി നിർത്തുന്നത്. പക്ഷെ അവരെ ബിസിലടിക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ കാല് നനയ്ക്കാനാണ് വന്നത്, ഞാൻ കാല് നനയ്ക്കാൻ ഒരു സ്വാതന്ത്ര്യം ഇല്ലെന്ന് ചോദിക്കും. പക്ഷേ കാല് നനയ്ക്കണേ കുഴപ്പമില്ല, ഇവർ ഉള്ളോട്ട് പോകുന്നതാണ് വിഷയം. പ്രത്യേകിച്ച് ഇവിടുത്തെ ഒരു ഒരു ഇവർ ചില സമയത്ത് നിരപ്പായിരിക്കും. ആ നിരപ്പ് കഴിഞ്ഞൊരു വരത്തെന്ന് പറയുന്ന സമയം തിര പൊങ്ങി വരുന്നൊരു 3-4 തിരയുണ്ട്, 5 തിര അല്ലെങ്കിൽ 3 തിരയുണ്ട്. ആ നല്ല പവറാണ് വരുന്നത്. ആ തിര വരുന്നത് നല്ല പവറിലാണ് വരുന്നത്. ആ സമയത്ത് നമ്മൾ ഈ കാല് നനയ്ക്കാൻ നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ അടിയിൽ നിന്ന്, കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് ഒലച്ചു പോയി.
അത് മാത്രമല്ല, ഇങ്ങനെ ബാക്കിലൂടെ ഇങ്ങനെ മറ്റേ ചുരുട്ടിക്കൊണ്ട് പോകുന്ന രീതിയിൽ.
അതെല്ലാം വെച്ചാൽ ഇങ്ങനെ കിടക്കില്ലേ, ഡീപ്പായിട്ട് കിടക്കില്ലേ. ഈ നമ്മൾ കയറി വരുന്നതിൻ്റെ ഇരട്ടി പവറാണ് ബാക്കിലോട്ട് പോകുന്നത്, തിരിച്ച് റിട്ടേൺ പോകുന്നത്. എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്, ശാലോ രീതി കിടക്കല്ലോ, ഇത് കുത്തനെ കിടക്കല്ലേ. അന്നേരം മേപ്പോട്ട് കയറിയിട്ട് റിട്ടേൺ വരുമ്പോൾ അതിൻ്റെ ഇരട്ടി പവറാണ്. അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്നത്. ഇപ്പം തന്നെ കഴിഞ്ഞ 18-ാം തീയതി നടന്ന അപകടം എന്ന് വെച്ചാൽ പിള്ളേർ കാല് നോക്കി നിൽക്കുക, ആ കുട്ടിയുടെ ചെരുപ്പ് പോയി. ചെരുപ്പെടുക്കാനായിട്ട് നിന്ന ശ്രമത്തിലാണ് ഈ 3 പിള്ളേരും വെള്ളത്തിൽ വീഴുന്നത്. ഒരു കുട്ടിയെ പെട്ടെന്ന് തന്നെ രക്ഷപിടിക്കാൻ പറ്റി, പിന്നെ രണ്ടെണ്ണം വെള്ളത്തിൽ കിടക്കാം. അതാണ് ഇവിടുത്തെ രീതി. എന്ന് വെച്ചാൽ ചെരുപ്പ് പോയാൽ തന്നെ അതിൻ്റെ കൂടെ പോകുമ്പോൾ തന്നെ മനുഷ്യരുടെ പോവുകയാണ്.
അത് നമ്മുടെ വരുന്ന സന്ദർശകർ ചെരുപ്പ് പോയെന്നും പറഞ്ഞ് ഉടനെ തന്നെ ചെരുപ്പെടുക്കാൻ പോകേണ്ട കാര്യമില്ല. അത് റിട്ടേൺ വരും ചെരുപ്പ്. അപ്പോൾ എപ്പോഴാണെങ്കിലും പോകുമ്പോഴാണ് നമ്മൾ തെന്നി വീഴുന്നത്. അങ്ങനെയൊന്നും പോകാതിരിക്കുക. നമ്മുടെ കൊല്ലം ബീച്ച് നിരന്തരം അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ബീച്ചാണ്. പിന്നെ കാലാവസ്ഥ നമുക്കിപ്പോൾ വലിയ അനുകൂലമല്ല, പ്രതികൂലമാണ്. അങ്ങനെ വരുന്ന സന്ദർശകർ ഈ സമയങ്ങളിൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്.
ബീച്ചുകളിലെ അടിസ്ഥാന സൗകര്യങ്ങളായ സ്റ്റോറേജ് റൂമുകൾ, ലിവിംഗ് ക്വാർട്ടേഴ്സ്, മുന്നറിയിപ്പ് ബോർഡുകൾ, പ്രഥമ ശുശ്രൂഷ സാമഗ്രികൾ, ലൈറ്റിംഗ്, മെഗാഫോൺ, വാക്കി ടോക്കികൾ ഇല്ലാത്തതും കേടായവ റിപ്പയർ ചെയ്ത് ഉപയോഗിക്കാൻ കഴിയാത്തതും അവരുടെ ജോലികൾ കൂടുതൽ വെല്ലുവിളി നിറഞ്ഞതാക്കുന്നു. പല ബീച്ചുകളിലും ശരിയായ ലൈഫ് ഗാർഡ് സെന്ററുകളും സംരക്ഷണ ഉപകരണങ്ങളും മറ്റ് ഉപകരണങ്ങളും സൂക്ഷിക്കാൻ ടവറുകളുമില്ലെന്ന് ലൈഫ് ഗാർഡുകൾ പറയുന്നു. നമസ്കാരം രതീഷ് സാറേ, എനിക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾക്ക് മെഗാഫോണൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, അത് വർക്കിംഗ് അല്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് തെരച്ചിലിനുള്ള സംവിധാനങ്ങൾ എത്രത്തോളമാണ്, അതിൻ്റെ ഫെസിലിറ്റീസ് അവൈലബിലിറ്റി ഒക്കെ എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക്?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബീച്ച് സുരക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജില്ലാ ഭരണകൂടം, അതായത് പിന്നെ കളക്ടറാണ് ചെയർമാനായിട്ടുള്ള ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അതിനകത്ത് ഫയർഫോഴ്സ് വരും, പോലീസ് വരും, ടൂറിസം വരും, മനുഷ്യൻ്റെ കംപ്ലീറ്റ് വരും.
ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കമ്മിറ്റി.
പക്ഷേ അതിനകത്തുനിന്ന് അവർ പറഞ്ഞിരിക്കുന്ന ഒറ്റ കാര്യം എന്ന് വെച്ചാൽ ബീച്ച് ഓരോ വർഷം കഴിയുന്തോറും നവീകരിച്ച് നീളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലൈഫ് ഗാർഡുകളുടെ എണ്ണത്തിൽ അതിനകത്തൊരു വർധനവ് സംഭവിക്കുന്നില്ല. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ബീച്ച് തിരിച്ചു തന്നിട്ടില്ല. ഇപ്പോൾ സ്വാഭാവികമായിട്ടും വരുന്ന ആൾക്കാർ ഈ കടപ്പുറം ഇങ്ങനെ പരന്ന് കിടക്കുന്നതുകൊണ്ട് ഈ കാണുന്ന സ്ഥലമെല്ലാം ബീച്ചാണെന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന സ്ഥലത്ത് തന്നെ അവർ വണ്ടി ഒതുക്കിയിട്ട് ഇറങ്ങുന്ന സാഹചര്യമുണ്ട്. എൻ്റെ ഭാഗത്ത് ഈ വടക്ക് വശത്തൊക്കെ എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ലൈഫ് ഗാർഡുകളുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമെങ്കിൽ നമുക്ക് കൃത്യമായ ഒരു ബീച്ച് ഉണ്ടാവണം, ബീച്ചിൻ്റെ ഒരു ഏരിയ ഉണ്ടാവണം. ആ ഏരിയ മെയിനായിട്ടും നമുക്ക് തന്നിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ സുരക്ഷാ ഉപകരണങ്ങൾ തരുന്നതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ മെഗാഫോൺ എന്നൊക്കെ പറയുമ്പം അതിൻ്റെ മെയിൻ്റനൻസ് നമുക്കിവിടെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനകത്ത് ഈ സംഭവങ്ങൾ പലപ്പോഴും കേടായി പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ വീണ്ടും ഞങ്ങളത് പലതവണ പറഞ്ഞിട്ട് പോലും മേ ബി ഞങ്ങളുടെ യൂണിഫോം പോലും തന്നിട്ട് 2 വർഷം കഴിഞ്ഞു ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ്. നമ്മളുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒപ്പിച്ച് ഇങ്ങനെ കൈകാര്യം ചെയ്ത് പോകുന്നത്. കാര്യം നമ്മൾ സ്വന്തം ജീവൻ
കാര്യം നമുക്കൊരു ഐഡന്റിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ജനങ്ങളോട് ചെന്നിട്ട് നിങ്ങൾ പോകരുത് ചെയ്യരുതെന്ന് പറയുമ്പോൾ അവർ തിരിച്ച് ചോദിക്കും, നിങ്ങൾ ആരും നമ്മളോട് ചോദിക്കാനും ചെയ്യും.
അത് പലതവണ ഞങ്ങൾ ചോദിച്ചിട്ടുള്ളതാണ്, നമ്മളത് കേട്ടിട്ടുള്ള ആൾക്കാരാണ്. കാര്യം അങ്ങനെ പിന്നെ അത് മാത്രമല്ല, കാര്യം ഇവിടെ തന്നെ നമുക്ക് പോലീസിൻ്റെ ഒരു സാന്നിധ്യം എപ്പോഴും ഉണ്ടാവണം. ഒരു അപകടം നടക്കുന്ന സമയത്ത് ഇപ്പം തൊട്ട് മുമ്പേയും ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം 2 കുട്ടികളെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയി ഓട്ടോ കൂലി ചോദിച്ച ആൾ വന്നിട്ടുള്ളൂ.
പറയാൻ വേണ്ടി വന്നേ.
കാര്യം ഓട്ടോ കൂലി കൊടുക്കാൻ വേണ്ടി ഓട്ടോക്കാരൻ വന്ന് ഞങ്ങളുടെ അടുത്താണ് ചോദിക്കുന്നത്. കാര്യം ഒരു ജീവൻ രക്ഷിച്ച് നമ്മൾ എത്രയും പെട്ടെന്ന് അതിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ ആ പോയിട്ട് തിരിച്ചു വരുന്ന ഓട്ടോ കൂലി ഞങ്ങളാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന ഓട്ടോ, ഈ പറയുന്ന ഓട്ടോ കൂലിക്കെന്ന് വെച്ചാൽ ചിലപ്പോൾ അവർ ഈ ഒരു ഇൻസിഡൻറ്റ് നടക്കുന്ന സമയത്ത് അവർക്ക് ചിലപ്പം പാനിക്കായിട്ടിരിക്കുന്ന സമയമായിരിക്കാം. പക്ഷേ അവർ രക്ഷാപ്രവർത്തനം കഴിഞ്ഞിട്ട് ഇവർ പെട്ടെന്ന് തിരിച്ചു വരും. ഇവരില്ലേ അവരെ നിന്ന് ബന്ധുക്കളിൽ നിന്നൊക്കെ വാങ്ങിക്കാന്നല്ലേ ചെയ്യുന്നത്. അങ്ങനെയുള്ള പ്രശ്നം പോയാൽ നമ്മൾ നേരിടുന്നുണ്ട്. കാര്യം കൃത്യസമയത്തൊരു ആംബുലൻസ് നമുക്കിവിടെ എത്തുന്നില്ല, അല്ലെങ്കിൽ ഒരു പോലീസ് സംവിധാനം ഇവിടെ ഇല്ല. നിങ്ങളതിനിപ്പോൾ നോക്കിയാൽ തന്നെ അറിയാം, നമ്മൾ വിളിച്ചാൽ മാത്രമേ പോലീസ് വരത്തുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പല തവണയായിട്ട് ഈ ഒരു പല പത്രങ്ങളും ഒക്കെ ആരോപിക്കുന്നുണ്ട്.
അതെ അതെ അത് നിരന്തരം പറയുന്നെങ്കിലും നമുക്കൊരു ഇൻസിഡൻറ്റ് സംഭവിക്കുമ്പോൾ 1-2 ദിവസത്തേക്ക് ഒരു ചെറിയ അറേഞ്ച്മെൻറ്റ്സ് അല്ലാതെ നിരന്തരം, അതായത് ഒരു കർശനമായ ഒരു നിർദ്ദേശമോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു സ്ഥിര സംവിധാനം ഇവിടെ ഇല്ല എന്നുള്ളത് കാര്യം. പിന്നെ ഈ മൺസൂൺ ടൈമാണ് ഇപ്പം. ഈ സമയം എന്ന് വെച്ചാൽ തീരെ നഷ്ടപ്പെട്ടു പോകുന്ന സമയമാണ്. അപ്പം ആൾക്കാരോട് വന്ന് സന്ദർശകരോട് പറയുമ്പം പല ആൾക്കാരും കേൾക്കത്തില്ല. അതേപോലെ തന്നെ ഈ ബീച്ച് ഓപ്പണായിട്ട് കിടക്കുന്നതുകൊണ്ട് പല സ്ഥലത്തും ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി ഇറങ്ങി അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. കാര്യം എന്താ പറയുക, ലൈഫ് ഗാർഡിന് ലൈഫില്ല എന്നുള്ളൊരു ഒരു അത്യാവശ്യം ഒരു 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 കാര്യം തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം നിങ്ങളുടെ ജീവൻ മരണ പോരാട്ടമാണ്.
അപ്പം നമുക്ക് ഈ പറയുന്ന എക്യുപ്മെൻസിൻ്റെയൊക്കെ അഭാവമുണ്ട്.
കാര്യം അത്രയും ആഴത്തിൽപ്പെട്ടവരെ രക്ഷിക്കണം. യൂണിഫോം, കയറുകൾ, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവ നൽകാനുള്ള ഉത്തരവാദിത്തം സർക്കാരിനാണെങ്കിലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലായി പുതിയ സാധനങ്ങൾ നൽകിയിട്ടില്ലെന്നവർ പരാതിപ്പെടുന്നു. കഴിഞ്ഞ 10 വർഷമായി പുതിയ ലൈഫ് ഗാർഡുകളെ നിയമിക്കാതെ പല തീരപ്രദേശങ്ങളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളാക്കി മാറ്റാനുള്ള സർക്കാരിന്റെ പദ്ധതികളിൽ ലൈഫ് ഗാർഡുകളും ആശങ്ക പ്രകടിപ്പിച്ചു. ഇത് പല ബീച്ചുകളിലും ലൈഫ് ഗാർഡുകളുടെ കുറവിന് കാരണമായിട്ടുണ്ട്. അതേസമയം കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കാസർഗോഡ് ജില്ലകളിൽ DTPCക്ക് ലൈഫ് ഗാർഡുകളില്ല. മാത്രമല്ല ഉള്ളവരുടെ അവസ്ഥ പരിതാപകരവുമാണ്.
എൻ്റെ പേര് പൊന്നപ്പൻ. ഞങ്ങളെല്ലാവരോട് കൊല്ലം ബീച്ച് ലൈഫ് ഗാർഡ്സായിട്ട് പോസ്റ്റ് ചെയ്തിട്ട് ഏകദേശം 18ഓളം വർഷമായി. ഈ 18 വർഷത്തിനിടയ്ക്ക് ഇവിടുത്തെ ലൈഫ് ഗാർഡ്സിൻ്റെ 18 വർഷം മുൻപ് ലൈഫ് ഗാർഡ്സിൻ്റെ എണ്ണം 10 ആയിരുന്നു അല്ലേ സാറേ? ഇപ്പം നിലവിലത് 7ആയിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. സോറി, 9ആയിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. അന്ന് ലൈഫ് ഗാർഡ്സിനെ ഇവിടെ പോസ്റ്റ് ചെയ്യുമ്പോൾ ബീച്ചിൻ്റെ നീളം ഏകദേശം 50-100 മീറ്റർ താഴ്ചയുള്ളായിരുന്നു. താഴെ ഏകദേശം ഇത്ര ഉള്ളായിരുന്നു, 100 മീറ്റർ. കാരണം ഒരു മഹാത്മാഗാന്ധി പാർക്ക് അതിന് ശേഷമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അന്ന് ബീച്ചിലേക്ക് ഇറങ്ങാൻ ഒറ്റ എൻട്രൻസ് മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പം ബീച്ചിൻ്റെ വടക്ക് ഭാഗത്ത് മാറി ലിങ്ക് റോഡ് ഓപ്പൺ ചെയ്തത് കാരണം കൂടുതൽ സന്ദർശകരും കൂടെ വരുന്നുണ്ട്. തന്നെയുമല്ല, Kerala ത്തിലെ തുറമുഖത്തോട് ചേർന്ന് കിടക്കുന്ന 40 മുതൽ 60 അടി താഴ്ച വരെയുള്ള ഏക ബീച്ചാണ് കൊല്ലം ബീച്ച്. ഈ ബീച്ചിലേക്ക് സന്ദർശകരെ താഴേക്ക് ഇറങ്ങാനോ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ മുന്നറിയിപ്പ് കൊടുത്തിട്ടുള്ളതാണ്. സംസ്ഥാന സർക്കാരും ബീച്ചിൽ താഴേക്ക് ഇറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഈ 18 വർഷത്തിനിടയ്ക്ക് ലൈഫ് ഗാർഡ്സ് ഏകദേശം 400-ൽ പുറം ആൾക്കാരെ ഞങ്ങൾ ഇവിടുന്ന് ചെറുതും വലുതുമായിട്ട് ഞങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ദിവസം തന്നെ, ഒരു 2-3 വർഷത്തിന് മുൻപ് ഒരു ദിവസം തന്നെ 13 പേരെ, ഒരു ഫാമിലിയിൽ 7 പേരെ ഞങ്ങൾ രക്ഷപ്പെടുത്തി. അന്ന് ഈ വിഷയം വലിയ വാർത്തയായിരുന്നു. വാർത്തയായി ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് സാർ ഞങ്ങളെ ഫോണിൽ വിളിച്ച് അഭിനന്ദനങ്ങൾ അറിയിക്കുകയും വൻ വാർത്തയൊക്കെ ആകുകയും ചെയ്തു. ഈ ലൈഫ് ഗാർഡ്സിനെ ഇവിടെ പോസ്റ്റ് ചെയ്തിട്ട് മരണസംഖ്യ വളരെ കുറവാണ്. കാരണം അഥവാ മരിച്ചിട്ടുണ്ടെങ്കിൽ ലൈഫ് ഗാർഡ്സ് ഇവിടുന്ന് പോയതിന് ശേഷം മാത്രമാണ് മരിക്കുന്ന. ഏതായാലും 2-3 ദിവസം മുൻപേ 2 പെൺകുട്ടികളെ രക്ഷപ്പെടുത്തി നമ്മുടെ സഹപ്രവർത്തകരായ രതീഷ് സാറും സതീഷ് സാറും ഹോസ്പിറ്റലിലെത്തിച്ചു.
അതിലൊരു കുട്ടി ഇച്ചിരി ക്രിട്ടിക്കലായിരുന്നു. 15 മിനിറ്റോളം ഒരു പെൺകുട്ടിയുമായിട്ട് സതീഷ് സാർ വെള്ളത്തിൽ മരണത്തോട് മല്ലടിച്ച് കിടന്നതാണ്. ആ ഒരു അവസ്ഥയാണ് ഞങ്ങൾക്കിവിടെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, സന്ദർശകർ ഇവിടെ വരണം, തീർച്ചയായിട്ടും വരണം. ഞങ്ങൾ ആരും നിരോധിക്കുന്നില്ല, നിയന്ത്രിക്കുന്നില്ല. തീരത്തേക്ക് ഇറങ്ങുന്നതിന് ഒരു കർശനമായ ഒരു
ലൈഫ് ഗാർഡുകളുടെ നിർദ്ദേശം പാലിക്കണം.
ലൈഫ് ഗാർഡിൻ്റെ നിർദ്ദേശം കർശനമായിട്ടും പാലിക്കണം. അതാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഒരുമിച്ച് പറയാനുള്ളത്. Thank you.
സ്വന്തം ജീവന് വില കൽപ്പിക്കാതെ, മതിയായ സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ സഹജീവിയുടെ ജീവന് മൂല്യം കൽപ്പിച്ച് അവർക്ക് ജീവിതം മടക്കി നൽകുന്നവർക്ക് യാതൊരു പരിഗണനയും ബന്ധപ്പെട്ട ടൂറിസം വകുപ്പ് എന്തുകൊണ്ടാണ് നൽകാതിരിക്കുന്നത്? അവരുടെ ജീവന് ഒരു വിലയും ഇല്ലെന്നാണോ? അതോ മതിയായ സുരക്ഷാ സംവിധാനമില്ലാതെ ജീവൻ രക്ഷിക്കാൻ പോയിട്ടല്ലേ എന്ന് വരുത്തി തീർക്കാനാണോ ഗാർഡുകളോട് ബന്ധപ്പെട്ട അധികാരികൾ അവഗണന കാണിക്കുന്നത്? മാത്രമല്ല, ഇവരുടെ ഇൻഷുറൻസ് പരിരക്ഷാ പദ്ധതി ഇപ്പോഴും ഫയലിൽ തന്നെ. ഈ വിഷയത്തിൽ ജനങ്ങൾക്കും പ്രതികരിക്കാം. നിങ്ങളുടെ അഭിപ്രായം കമന്റുകളായി രേഖപ്പെടുത്താം. മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങുന്ന ലൈഫ് ഗാർഡുകളുടെ ജീവനും സുരക്ഷയ്ക്കും അധികൃതർ വേണ്ടുന്ന വില കൽപ്പിക്കേണ്ടതാണെന്ന് സമുദ്രാവിഷനും ഓർമ്മിപ്പിക്കുന്നു. ക്യാമറാമാൻ വിഷ്ണുവിനോടൊപ്പം റിപ്പോർട്ടർ Samudra vision.